വചനമൊഴി ജൂലൈ ഇരുപത്തൊൻപത്. വചനഭാഗം ഒന്ന് കോറിന്തോസ് പതിനാല് ഇരുപത് ഇരുപത്തഞ്ച്, ലൂക്കായുടെ സുവിശേഷം പത്തൊൻപത് പതിനൊന്ന് ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കാ അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈശോ തുടർന്ന് ഒരു ഉപമ പറഞ്ഞു. കാരണം അവർ ജെറുസലേമിന് സമീപത്തായിരുന്നു. ദൈവരാജ്യം ഉടൻ പ്രത്യക്ഷമാകുമെന്ന് അവർ വിചാരിക്കുകയും ചെയ്തിരുന്നു. അവൻ പറഞ്ഞു, കുലീനനായൊരു മനുഷ്യൻ രാജപദവി സ്വീകരിച്ച് തിരിച്ചു വരുവാൻ ദൂരദേശത്തേക്ക് പോയി. അവൻ ഭൃത്യരിൽ പത്തുപേരെ വിളിച്ച് പത്ത് നാണയം അവർക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു, ഞാൻ തിരിച്ചു വരുന്നതുവരെ നിങ്ങൾ ഇതുകൊണ്ട് വ്യാപാരം ചെയ്യുവിൻ. അവന്റെ പൗരന്മാർ അവനെ വെറുത്തിരുന്നു. ഇവൻ ഞങ്ങളെ ഭരിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് അവർ ഒരു പ്രതിനിധി സംഘത്തെ അവന്റെ പിന്നാലെ അയച്ചു. അവനാകട്ടെ രാജപദവി സ്വീകരിച്ച് തിരിച്ചു വന്നു. താൻ പണം നൽകിയിരുന്ന ഭൃത്യർ വ്യാപാരം ചെയ്ത് എന്ത് സമ്പാദിച്ചെന്ന് അറിയുന്നതിന് അവരെ വിളിക്കുവാൻ അവൻ കൽപ്പിച്ചു. ഒന്നാമൻ വന്നു പറഞ്ഞു, യജമാനനെ, നിന്റെ നാണയം പത്തുകൂടി നേടിയിരിക്കുന്നു. അവൻ പറഞ്ഞു, കൊള്ളാം, നല്ലവനായ ഭൃത്യ, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട് പത്ത് നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കുക. രണ്ടാമൻ വന്നു പറഞ്ഞു, യജമാനനെ, നിന്റെ നാണയം അഞ്ചു കൂടി സമ്പാദിച്ചിരിക്കുന്നു. യജമാനൻ അയാളോട് പറഞ്ഞു, നീ അഞ്ച് നഗരങ്ങളുടെ മേൽ അധികാരിയായിരിക്കുക. വേറൊരുവൻ വന്നു പറഞ്ഞു, യജമാനനെ, ഞാൻ തൂവാലയിൽ പൊതിഞ്ഞു വെച്ചിരുന്ന നിന്റെ നാണയമിതാ. നിന്നെ എനിക്ക് ഭയമായിരുന്നു, കാരണം നീ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനുമാണ്. അവൻ പറഞ്ഞു, ദുഷ്ടഭൃത്യ, നിന്റെ വാക്കുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കും. ഞാൻ കർക്കശനും വയ്ക്കാത്തത് എടുക്കുന്നവനും വിതയ്ക്കാത്തത് കൊയ്യുന്നവനും ആണെന്ന് നീ അറിഞ്ഞിരുന്നില്ലേ? പിന്നെ നീ എന്തുകൊണ്ട് എന്റെ പണം പണമിടപാടുകാരെ ഏൽപ്പിച്ചില്ല? എങ്കിൽ ഞാൻ മടങ്ങി വന്നപ്പോൾ പലിശയോടുകൂടി അത് തിരിച്ചു വാങ്ങുമായിരുന്നില്ലേ? അവനടുത്ത് നിന്നവരോട് പറഞ്ഞു, അവനിൽ നിന്ന് ആ നാണയമെടുത്ത് പത്തു നാണയമുള്ളവന് കൊടുക്കുക. അവർ അവനോട് പറഞ്ഞു, യജമാനനെ, അവന് പത്തു നാണയമുണ്ടല്ലോ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഉള്ളവന് കൊടുക്കപ്പെടും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. ഞാൻ ഭരിക്കുന്നത് ഇഷ്ടമില്ലാതിരുന്ന എന്റെ ശത്രുക്കളെ ഇവിടെ കൊണ്ടുവന്ന് എന്റെ മുൻപിൽ വെച്ച് കൊന്നുകളയുവിൻ.
ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ നാം ശ്രവിച്ചത് ഒരു യജമാനൻ തന്റെ ഭൃത്യരിൽ പത്തുപേരെ വിളിച്ച് പത്ത് നാണയം അവർക്ക് കൊടുത്തു. അതുകൊണ്ട് വ്യാപാരം ചെയ്യുവാനാണ് രാജാവ് അവരോട് ആവശ്യപ്പെട്ടത്. നാണയം കൊണ്ട് വ്യാപാരം ചെയ്യുക. വ്യാപാരം ചെയ്യുന്നിടത്ത് കൊടുക്കൽ വാങ്ങൽ ഉണ്ട്. ദൈവമായ കർത്താവ് കർത്താവ് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന നാണയങ്ങൾ കൊടുക്കൽ വാങ്ങലിലൂടെ വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും. ഓരോ നാണയങ്ങളും നാം ഓരോരുത്തർക്കും ലഭിച്ചിട്ടുള്ള വ്യത്യസ്തമായ കഴിവുകളാണ്. നമുക്കുള്ള കഴിവുകൾ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതിനും വളർത്തുന്നതിനുമായിട്ട് ഉപയോഗിക്കുവാനും മറ്റുള്ളവരിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുവാനും അപ്രകാരം നൽകുകയും സ്വീകരിക്കുകയും ചെയ്തുകൊണ്ട് നമുക്കുള്ളതിനെ വർദ്ധിപ്പിക്കുവാൻ, നമുക്ക് വളരുവാൻ സാധിക്കുമെന്നാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത പാലിച്ചുകൊണ്ട് അനുദിന ജീവിതത്തിൽ വിശുദ്ധിയിൽ വളരുവാനായിട്ട് കർത്താവ് നമ്മെ ക്ഷണിക്കുന്നു. നമ്മുടെ ഉത്തരവാദിത്തങ്ങളോട് വിശ്വസ്തത പുലർത്തി അനുദിന ജീവിതത്തിൽ ചെറിയ കാര്യങ്ങളിൽ പോലും വിശ്വസ്തത പുലർത്തി ജീവിതത്തെ ക്രമീകരിക്കുന്നതിനും അതിലൂടെ വിശുദ്ധിയിലും വിശ്വസ്തതയിലും വളരുന്നതിനും നമുക്ക് ദൈവകൃപ പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.